Hi friends, welcome to Competitive Exam Express. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തുകയാണ്. പി എസ് സി പരീക്ഷയിൽ ആൾമാറാട്ട ശ്രമം. നമ്മുടെ ഇന്ന് നടന്ന യൂണിവേഴ്സിറ്റി എൽ ജി എസ് പരീക്ഷയിലെ ആൾമാറാട്ടത്തിനുള്ള ശ്രമം നടന്നിരിക്കുകയാണ്. ആ ഒരു വാർത്തയാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. യൂണിവേഴ്സിറ്റി എൽ ജി എസ് പരീക്ഷയിൽ ആൾമാറാട്ട ശ്രമം. പൂജപ്പുര ചിന്നമ്മ മെമ്മോറിയൽ ഗേൾസ് സ്കൂളിലാണ് ഇത്തരത്തിലൊരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടതെന്നാണ് ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് തിരുവനന്തപുരം പൂജപ്പുര ചിന്നമ്മ മെമ്മോറിയൽ ഗേൾസ് സ്കൂളിലാണ് ഇത്തരത്തിലുള്ള ഒരു ആൾമാറാട്ടത്തിനുള്ള ശ്രമം നടന്നിരിക്കുന്നത്. ആ ആള്, അതായത് ആൾമാറാട്ട ശ്രമം നടത്തിയ ആള് ഓടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഇൻവിജിലേറ്ററുടെ പരിശോധനയിലാണ് ഇത്തരത്തിലുള്ള എന്താ പറയുക തെറ്റിദ്ധാരണാജനകമായ ചില സംഭവങ്ങൾ കണ്ടെത്തിയത്. അതായത് കൃത്യമായ രേഖകളും കാര്യങ്ങളൊക്കെ ഒത്തുപോകാത്തതിനെ തുടർന്നുള്ള സംശയം പ്രകടിപ്പിക്കുന്നതിനിടയിലാണ് ഈ ഇദ്ദേഹം എന്ത് ചെയ്തു, ഈ ആൾമാറാട്ട ശ്രമം നടത്തിയ വ്യക്തി അവിടെ ആ പരീക്ഷാ ഹാളിൽ നിന്ന് ഇറങ്ങി ഓടിയിരിക്കുന്നത്. ഉടൻ തന്നെ സ്കൂൾ അധികൃതർ എന്താണ് തൊട്ടടുത്ത പി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പൂജപ്പുര പോലീസ് പോലീസ് ഇതിന് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ആൾമാറാട്ട ശ്രമം നടത്തിയ ആളെ ഉടൻ തന്നെ പിടികൂടാൻ പറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷ പോലീസിന് ഉള്ളത്. നിങ്ങൾ മനസ്സിലാക്കുക, വളരെയധികം എന്താ പറയുക നമ്മുടെ പി എസ് സി ഉദ്യോഗാർത്ഥികളെ ആശങ്കയിലാക്കുന്ന ഒന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള ആൾമാറാട്ട ശ്രമം. ഇതിനു മുൻപ് നമുക്കറിയാം നിരവധി സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ആൾമാറാട്ട ശ്രമങ്ങൾ പരീക്ഷ പല പരീക്ഷകളിലും, പി എസ് സി പരീക്ഷ മാത്രമല്ല നമ്മുടെ പല പരീക്ഷകളുണ്ട്. നമ്മുടെ I S R O പരീക്ഷ, ഇതിനു മുമ്പ് നടന്ന പോലീസ് പരീക്ഷ ഒക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ആൾമാ പോലീസ് പക്ഷേ ചോദ്യപേപ്പറാണ്, പക്ഷെ ഇത് ആൾമാറാട്ട ശ്രമമാണ്. ഇത്തരത്തിൽ പല കാര്യങ്ങളും നടക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഇന്നലെ പാർലമെന്റിൽ ഒരു സുപ്രധാന നിയമം പോലും വന്നിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ആൾമാറാട്ട ശ്രമം നടത്തുകയാണെങ്കിൽ ഇതാ ഈ നമുക്ക് ആ വാർത്ത നോക്കാം. മത്സര പരീക്ഷാ ക്രമ പരീക്ഷകളിലെ ക്രമക്കേട് കാണിച്ചാൽ പത്ത് വർഷമാണ് ജയിൽ ശിക്ഷ. എത്രയാണ്? പത്തു വർഷത്തെ ജയിൽ ശിക്ഷയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിഴ ഒരു കോടി വരെ. ഇന്നലെ ആ ബില്ല്, അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ബില്ല് എന്ത് ചെയ്ത് ലോക്സഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലിങ്ങനെയാണ് പറയുന്നത്, മത്സര പരീക്ഷകളിൽ ക്രമക്കേട് കാണിക്കുന്നവർക്ക് പത്ത് വർഷം വരെ ജയിൽ ശിക്ഷയും ഒരു കോടി രൂപ വരെ പിഴയും ലഭിക്കുന്ന പൊതുപരീക്ഷ, അതായത് അന്യായ രീതികൾ തടയുന്നതിനുള്ള ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നതാണ്. ചോദ്യക്കടലാസ് ചോർത്തലടക്കം ഇരുപത് കുറ്റങ്ങളാണ് ബില്ലിലുള്ളത്. ഒന്നാമതായി പറയുന്നത് ആൾമാറാട്ടം, പിന്നെ ഉത്തരക്കടലാസ് തിരിമറി, രേഖകളിലെ തിരിമറി, റാങ്ക് ലിസ്റ്റ് അട്ടിമറി എന്നിവ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളായിരിക്കുമെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ആ ഒരു സംഭവം ഇന്നലെ വന്ന ആ സമയത്താണ് ഇന്ന് നടന്ന പി എസ് സി പരീക്ഷയിൽ ഇത്തരത്തിലൊരു ആൾമാറാട്ട ശ്രമം എന്നതുകൂടി വളരെ ഗൗരവമായി നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. പേഴ്സണൽ മന്ത്രാലയം കൊണ്ടുവരുന്ന ബില്ല് മന്ത്രി ജിതേന്ദ്ര സിംഗ് ഇന്ന് അവതരിപ്പിക്കും. നിയമമായാൽ ഭാരതീയ ന്യായ സംഹിതയിലും ഉൾപ്പെടുത്തുമെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മത്സര പരീക്ഷകളിലെ സുരക്ഷാ ചട്ടങ്ങളുടെ ലംഘനം, സീറ്റിംഗ് അറേഞ്ച്മെന്റിലെ ക്രമക്കേട്, കേന്ദ്ര സർക്കാർ നിഷ്കർഷിക്കുന്ന ചട്ടങ്ങളുടെ ലംഘനം എന്നിവയും കുറ്റങ്ങളായി നിർവചിക്കുന്നു. ഡിവൈഎസ്പി അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനാണ് അന്വേഷണം നടത്തേണ്ടത്. ആവശ്യമെങ്കിൽ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടായിരിക്കും എന്നുകൂടി പറയുന്നുണ്ട്. പരീക്ഷയിലെ ക്രമക്കേട് സംഘടിത കുറ്റകൃത്യമാണെന്ന് കണ്ടെത്തിയാൽ അഞ്ചു മുതൽ പത്ത് വർഷം വരെ തടവ് ലഭിക്കും.
ഒരു കോടി രൂപയിൽ കുറയാത്ത പിഴയുണ്ടാകും. ഏതെങ്കിലും സ്ഥാപനമാണ് ക്രമക്കേട് നടത്തുന്നതെങ്കിൽ അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടും. വ്യക്തി ഒറ്റയ്ക്ക് ചെയ്ത കുറ്റമാണെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് വർഷം വരെയാണ് തടവ്. പത്ത് ലക്ഷം രൂപ വരെ പിഴ ലഭിച്ചേക്കും. സമീപകാലത്ത് രാജസ്ഥാൻ, ഗുജറാത്ത്, തെലങ്കാന, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ വിവിധ മത്സര പരീക്ഷകളുടെ ചോദ്യക്കടലാസ് ചോർന്നതായി പരാതി ഉയർന്നിരുന്നു. പുതിയ ബിൽ സംസ്ഥാനങ്ങൾക്ക് സ്വന്തം നിയമങ്ങൾ രൂപപ്പെടുത്താനുള്ള മാതൃകയായി പ്രവർത്തിക്കുമെന്നും സർക്കാർ കരുതുന്നു എന്നാണ്. അപ്പൊ ഇതാണ് ഇന്നലെ ആ ഒരു ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചിട്ട് കൂടിയുണ്ട്. അതിനിടയിൽ ഇന്ന് നടന്ന ഈ ആൾമാറാട്ടം വളരെ ഗൗരവമായി തന്നെ കാണണം. ഈ ആരാണോ ഇത്തരത്തിൽ ശ്രമം നടത്തുന്നത് ആ വ്യക്തിക്ക് കൃത്യമായ ശിക്ഷയും നൽകണമെന്ന് തന്നെയാണ് നമ്മളെ ഉദ്യോഗാർത്ഥി സമൂഹത്തിൽ നിന്ന് നമുക്ക് പറയാനുള്ളത്. കാരണം ഇത് നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് വൻ ദോഷകരമായി ഭാവിക്കുന്ന ഒന്ന് തന്നെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇത്തരത്തിൽ ആര് ശ്രമിച്ചാലും അവർക്കെതിരെ കൃത്യമായ നടപടിയെടുക്കണം. ഓക്കെ, കൃത്യമായ നടപടിയെടുക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ മത്സര പരീക്ഷകളിൽ ക്രമക്കേടിന് കൂട്ടുനിന്നാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ശ്രമം നടത്തിയാൽ ഉള്ള ശിക്ഷകളും തന്നെ വരാൻ വേണ്ടി പോകുന്നത് വ്യക്തമായി നിങ്ങളെ അറിയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.